Hi friends, welcome back to FIZA'S world. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെയൊക്കെ വീടുകളിലും കൃഷിയിടങ്ങളിലും നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന എലി പെരുച്ചാഴിയെ തുരത്തി ഓടിക്കാനുള്ള കിടിലൻ ടിപ്പുകളാണുള്ളത്. നമ്മുടെയൊക്കെ വീട്ടിലെ തറ മാന്തിയും മാളമുണ്ടാക്കിയും വീട്ടിലേക്ക് പ്രവേശിച്ചും നമുക്കൊക്കെ വലിയ തലവേദനയായി മാറുന്ന എലികളെയും പെരുച്ചാഴികളെയും പല്ലികളെയും ഒക്കെ നമ്മുടെ വീട്ടിൽ നിന്നും പറമ്പിൽ നിന്നും കൂട്ടത്തോടെ ഓടിക്കാനുള്ള നല്ല കിടിലൻ ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. എല്ലാവർക്കും നൂറ് ശതമാനം യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിരിക്കും ഇത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മൂന്ന് നാല് കർപ്പൂരം പൊടിച്ച് ഇട്ട് കൊടുക്കണം. കൈകൊണ്ട് ഒന്ന് ഞെരടി കൊടുത്താൽ തന്നെ കർപ്പൂരം പൊടിഞ്ഞു കിട്ടുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടീസ്പൂൺ സോപ്പ് പൊടിയാണ്. ഏത് തരം സോപ്പ് പൊടിയായാലും കുഴപ്പമില്ല കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതിലെ കർപ്പൂരവും സോപ്പ് പൊടിയുമൊക്കെ നന്നായിട്ട് അലിഞ്ഞു ചേരാനായിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
I never really know what's going on.
ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things.
ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമ്മളിനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ വീടിനകത്താണെങ്കിലും പുറത്താണെങ്കിലും നിറയെ ഉറുമ്പുകളൊക്കെ ഉണ്ടാവും. കടിക്കുന്ന ഉറുമ്പ്, കരി ഉറുമ്പ്, ചുവന്ന ഉറുമ്പ്, അതുപോലെ തന്നെ വലിയ പുളി ഉറുമ്പ്, അങ്ങനെ ഒരുപാട് തരം ഉറുമ്പുകളെ നമ്മുടെ പരിസരത്തൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഉറുമ്പിൻ്റെ ശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം.
ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് കർപ്പൂരത്തിൻ്റെയും സോപ്പ് പൊടിയുടെയും ആ ഒരു സ്മെല്ലൊക്കെ ഉള്ളതുകൊണ്ട് ഉറുമ്പൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പൊയ്ക്കൊള്ളും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ. ഉറുമ്പുകളെയൊക്കെ പെട്ടെന്ന് പോവാനായിട്ട് പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പാണിത്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെയൊക്കെ വീടിനകത്തും പുറത്തുമൊക്കെയുള്ള ശല്യക്കാരായ എലി പെരുച്ചാഴിയൊക്കെ ഓടിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പാണിത്. അപ്പോൾ ഇതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ ഗോതമ്പ് പൊടി എടുത്ത് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ സോപ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പാരസെറ്റാമോൾ ഗുളിക കൂടി പൊടിച്ച് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
You never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy.
ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഹാർപ്പിക്ക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
It's getting hard
കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്കിത് ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന പോലെ ഇതൊന്ന് കുഴച്ചെടുക്കണം.
to talk to you, and I'm the only one who speaks. It's all the things you
ഇപ്പോൾ നമ്മുടെ ഈ ഒരു മാവ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം.
There are the things I want to know.
ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് ഒരു സാധനം കൂടി വേണം. നമ്മൾ ഓയിലൊക്കെ വാങ്ങി ഉപയോഗിച്ച ശേഷം ആ ഒരു കവറുണ്ടല്ലോ, അതാണ് ഇനി നമുക്കിതിലേക്ക് വേണ്ടത്. ഈ ഒരു കവർ നമുക്ക് ഒരു കത്രിക ഉപയോഗിച്ച് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം.
Secrets start in your heart so slow.
But if you don't wanna tell me now, I guess.
ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു മാവിൻ്റെ ഉരുള ഇതുപോലെ ഒന്ന് കയ്യിൽ വെച്ച് പരത്തിയെടുക്കണം. ഈ ഒരു മാവിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത കവറിൻ്റെ പീസുകൾ ഇതുപോലെ വെച്ച് മാവ് ഫില്ല് ചെയ്ത് കൊടുക്കാം.
Here we go, turning all the wrongs into rights. Here we go, you could take me there tonight. Whoa, this life is all we know. Whoa, I can't stay if you can't let it go. I never really know what's going on. And even when you're next to
എലി പെരുച്ചാഴിയൊക്കെ ആകർഷിക്കാനായിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബിസ്ക്കറ്റ് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ശർക്കര ചീകി ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
feel like you were gone. It's all the things you never show. There are the things I want you to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'm.
ഈ ഒരു മിക്സ് എലി പെരുച്ചാഴിയൊക്കെ വന്ന് കഴിച്ചോളും. ഇത് വയറിനുള്ളിലെത്തിയാൽ ഇവക്ക് പിന്നെ ആകെ ഒരു പരവേശമായിരിക്കും ഉണ്ടാവുക. നമ്മൾ ഇതിൽ ചേർത്ത സോപ്പ് പൊടിയും പാരസെറ്റാമോളും അതുപോലെ തന്നെ എണ്ണയുടെ കവറിൻ്റെ ആ ഒരു പീസുകളുമൊക്കെ വയറിനുള്ളിലെത്തിയാൽ ഇവക്ക് പിന്നെ ആകെ ഒരു പരവേശമായിരിക്കും ഉണ്ടാവുക. നമ്മുടെ വീട്ടിൽ നിന്നും തൊടിയിൽ നിന്നുമൊക്കെ ഇവ ഓടിപ്പോകുന്നതായിരിക്കും. ആഴ്ചയിൽ ഒന്ന് രണ്ട് തവണ അടുപ്പിച്ച് ഇതുപോലെ ചെയ്യണം. സന്ധ്യാസമയത്ത് വളർത്തുമൃഗങ്ങളെയൊക്കെ കൂട്ടിലടച്ച ശേഷം വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ച് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള കവറാണ്. ഈ ഒരു കവറിൻ്റെ രണ്ട് വശവും നമുക്കിതുപോലെ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം.
But if you don't wanna tell Now I guess.
ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ കൂടി ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ കവർ നമുക്ക് രണ്ട് കഷ്ണമാവുന്ന രീതിയിൽ ഇതുപോലെ ഒന്നുകൂടി കട്ട് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും എടുത്ത് തോലോട് കൂടി തന്നെ ചതച്ചെടുക്കാം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ രണ്ട് കവറിലേക്ക് കുറേശ്ശെയായിട്ട് ഇത് ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് കവർ മടക്കി ഇതുപോലെ കെട്ടിക്കൊടുക്കാം.
I never really know what's going.
ഇനി ഈ കത്രികയുടെ അറ്റം ഉപയോഗിച്ച് ഇതിലൊന്ന് കുത്തി കൊടുക്കണം. ഇതിനുള്ളിലെ ആ ഒരു സ്മെല്ലൊക്കെ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ രാത്രി സമയത്ത് വരുന്ന പല്ലി, പാറ്റ, ചെറിയ ചെറിയ പ്രാണികൾ ഇവയൊക്കെ അകറ്റി ഓടിക്കാനുള്ള നല്ലൊരു ടിപ്പാണിത്. കിച്ചണിലെ ജനലിൽ നമുക്കിതുപോലെ ഒന്ന് കെട്ടിവെച്ചു കൊടുക്കാം. പല്ലി, പാറ്റ, ചെറിയ ചെറിയ പ്രാണികൾ ഇവയൊക്കെ സ്ഥിരമായി വരാറുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഈ ഒരു കവർ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളി മാത്രമായിട്ട് ഇതുപോലെ കവറിലാക്കി വീടിൻ്റെ പരിസരങ്ങളിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. പാമ്പ് ശല്യമുള്ള സ്ഥലത്ത് ഇതുപോലെ വെളുത്തുള്ളി മാത്രമായിട്ട് ചെയ്തു വെച്ചാൽ നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുക. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്കുണ്ടാവുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.